അദ്ദേഹത്തിന്റെ പിതാവിനോടുള്ള ബഹുമാന ആദരവാണ് ആ പ്രകടിപ്പിച്ചത്. ഒരുപക്ഷെ എന്താ ഇങ്ങനെ ചെയ്തെന്ന് തോന്നുന്നു. ദീർഘകാലം കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ സംസ്ഥാന ട്രഷററായി സേവനം ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സമ്പത്തും പ്രസ്ഥാനങ്ങളുമൊക്കെ ഈ സംഘടനയ്ക്ക് വേണ്ടി മലർക്കെ തുറന്നു തന്ന ബഹുമാനീയനായ Ex M L A A Yunus Sahib, Haji A Yunus Sahib നവ്വറല്ലാഹു മർഖദ, അദ്ദേഹത്തിന്റെ മകൻ നൗഷാദ് യൂനുസ് സാഹിബ്, യൂനുസ് സാഹിബിനോടുള്ള ആ കടപ്പാടും ആ ബഹുമാനവും ആദരവും നിലനിർത്തിയതാണ്. ഇത് ഒരു യൂനുസ് സാഹിബിനോട് മാത്രമല്ല, നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും ഈ സംഘടനയിൽ നിന്ന് ആര് ഏത് കണ്ണി ഒഴിഞ്ഞു പോയാലും അവരൊക്കെ എക്കാലവും സ്മരിക്കപ്പെടുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ മറ്റ് സംഘടനകളുമായി സമാനതയില്ലാത്ത, തുല്യതയില്ലാത്ത ഒരു വലിയ പ്രസ്ഥാനമാണ്. ഇപ്പോഴും ഓഗസ്റ്റ് പതിനേഴാം തീയതി നമ്മൾ നടത്തുന്ന ആയിരം പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം ആയിരം കൊണ്ട് മതിയാകും നിൽക്കും എന്നെനിക്ക് തോന്നുന്നില്ല. രണ്ട് ദിവസം മുമ്പ് ജംഇയ്യത്തുൽ ഉലമയുടെ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഈ കൺവെൻഷൻ, ഈ സെമിനാർ അനൗൺസ് ചെയ്തപ്പോ ജില്ലയിലെ മുഴുവൻ ഇമാമുമാരും പ്രധാന പ്രവർത്തകരും അതിൽ സംബന്ധിക്കുമെന്നവര് സുമോട്ടോ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത്രത്തോളം പ്രാമുഖ്യമുള്ള ഒരു സെമിനാറാണ്. അതിന്റെ പ്രതിനിധി സമ്മേളനവും ജമാഅത്ത് ഫെഡറേഷൻ ലീഗൽ ഫെഡറേഷന്റെ ബ്രാഞ്ച് സമ്മേളനവും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ മോട്ടിവേഷൻ ക്ലാസ്സുകാരനായ സുലൈമാൻ മേപ്പട്ടിയൂർ, അദ്ദേഹമാണ് മേപ്പട്ടൂർ, അദ്ദേഹമാണ് നമുക്ക് ജമാഅത്ത് ശാക്തീകരണത്തെ സംബന്ധിച്ച് ക്ലാസ് നടത്തുന്നത്. ജമാഅത്തിന്റെ ഭാരവാഹികൾ, ജമാഅത്ത് ഭരിക്കുന്നവർ, ജമാഅത്തിന്റെ മെമ്പറും മെഹ്റാബും അലങ്കരിക്കുന്ന ഇമാമുമാർ, അവർക്ക് എന്താണ് ഈ സമൂഹത്തോടുള്ള ബാധ്യത? ഈ സമൂഹം ഇങ്ങനെ മദ്യത്തിന്റെയും മയക്കുമരത്തിന്റെയും മയക്കുമരുന്നിന്റെയും അനാചാരത്തിന്റെയൊക്കെ പിന്നാലെ സഞ്ചരിക്കുമ്പോ എന്താണ് നമ്മുടെ ബാധ്യത? അത് ശരിക്കും ഒന്ന് ബോധ്യപ്പെടുത്തി പ്രവർത്തനത്തിൽ കൊണ്ടുവരാൻ ഉപകരിക്കുന്ന രണ്ട് മണിക്കൂർ ക്ലാസ്സാണ് സുലൈമാൻ മേപ്പട്ടൂർ നടത്തുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈയിടെ കായംകുളം എം എസ് എം കോളേജില്, എം എസ് എം ഹൈസ്കൂളിൽ എം ഡി എം എ കച്ചവടം നടത്തിയ ഒരു സ്ത്രീയെ പിടിച്ചു കന്യാകുളങ്ങര വെച്ച്. അപ്പൊ അവിടെ കിട്ടിയ റിപ്പോർട്ട്, ഒരു ഗ്രാം എം ഡി എം എക്ക് ബാംഗ്ലൂരിൽ അറുന്നൂറ് രൂപയാണ് വില. കേരളത്തിൽ വരുമ്പോൾ അത് മൂവായിരം രൂപയ്ക്കാണ് വിൽക്കപ്പെടുന്നത്. അപ്പൊ ഒരു gram M D M A ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നാൽ രണ്ടായിരത്തി നാനൂറ് രൂപ ലാഭമാണ് ഇവിടെ വരുമ്പോ. കയ്യോടെ വിറ്റഴിയുകയാണ്, സ്കൂളിലും കോളേജുകളും ഉൾപ്പെടെ. ഇവിടെ ലഹരി ഇപ്പൊ പിടിച്ച് കരിപ്പൂര് എയർപോർട്ടിൽ രണ്ട് തായ്ലാന്റുകാർ ആ സൂക്ഷിച്ചിരുന്ന വയറ്റിന്റെ കുടലിന്റെ ഉള്ളില് സ്കാനിങ് മെഷീനിൽ അത് കണ്ടെത്തുകയും അവർക്ക് അതിന്റെ മരുന്ന് കൊടുത്ത് വിസർജിപ്പിച്ച് ഇരുപത്തിയെട്ട് കോടി രൂപയുടെ മദ്യം ലഹരി അവരെ പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരു യുഗത്തില് ജമാഅത്ത് ഫെഡറേഷന്റെ പ്രസക്തി, മഹല്ലുകളുടെ പ്രസക്തി, ഈ സമൂഹത്തെ സാംസ്കാരികമായി ഉദ്ധരിക്കാൻ ശാസ്ത്രീയമായി മനഃശാസ്ത്രപരമായി നമുക്ക് എങ്ങനെയൊക്കെ കഴിയും എന്ന് കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്ന, നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്ന ഒരു ക്ലാസ്സാണ്, ഒരു മോട്ടിവേഷൻ ക്ലാസ്സാണ് സുലൈമാൻ മേപ്പട്ടൂർ പതിനേഴാം തീയതി അവതരിപ്പിക്കാൻ പോകുന്നത്. ഞാൻ അതിന്റെ ഒരു പ്രാധാന്യം സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. യൂനുസ് കൺവെൻഷൻ ഹാള് ആശ്രാമത്ത് ഒരു ദിവസം രണ്ടര ലക്ഷം രൂപയാണ് വാടക. ആ രണ്ടര ലക്ഷം രൂപ വാടകയുള്ള ഒരു ഹാള് ഒരു ദിവസം ഓൾ ഏരിയ എ സിയാണ്. അത് വളരെ ഫ്രീ ആയിട്ട് നൗഷാദ് യൂനുസ് ജമാഅത്ത് ഫെഡറേഷന് വിട്ടു തന്നിരിക്കുന്നു. പത്താം തീയതി അത് നേരത്തെ ബുക്കിംഗ് ആയതുകൊണ്ടാണ് നമ്മൾ ഒരാഴ്ച മാറ്റിയത്. ഞാൻ യൂനുസ് സാഹിബിനെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹു അതിന്റെയൊക്കെ പ്രതിഫലം അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞത് നൗഷാദിനെ ഞാൻ ഉയർത്തിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാഠം, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റാണ്, കൊല്ലം ജില്ല, വാപ്പാട് സ്ഥാനമാണത്. ഞാൻ പുകഴ്ത്തിയതല്ല, യൂനുസ് സാഹിബിനെ അനുസ്മരിച്ചതാണ്. നമ്മളൊക്കെ തന്നെ നാളെ ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാൽ ജമാഅത്ത് ഫെഡറേഷന്റെ പ്രവർത്തനം നമുക്ക് ആഖിറത്തിൽ വമ്പിച്ച മുതൽക്കൂട്ടാകുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വേറെ കാര്യത്തിലേക്കൊന്നും കടക്കുന്നില്ല.
ഇപ്പോ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ദിനം ആചരിച്ചു ഇന്നലെ. പതാക ഉയർത്തി എല്ലാ പള്ളികളിലും എല്ലാ മദ്രസകളിലും ജംഇയ്യത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും. ആ പതാകയ്ക്ക് ഒരു സവിശേഷതയുണ്ട്. ഇവിടെ ഒരുപാട് സംഘടനകൾക്ക് കൊടിയും ചിഹ്നവും ഒക്കെ ഉണ്ട്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചില് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരണമായപ്പോ ഇതിലൊരു കൊടിയും ഒരു എംബ്ലവും വേണമെന്ന് പി കെ യൂനുസ് മൗലവി, മർഹൂം പി കെ യൂനുസ് മൗലവി, റയീസ് ഉലമ ഉസ്താദ്, കോട്ടക്കര ഉസ്താദ്, അലവിക്കുഞ്ഞ് മൗലവി, ഒ ബി തഖിയുദ്ദീൻ ബരി മൗലവി, മുഹമ്മദ് നൂഹ് മൗലവി തുടങ്ങിയുള്ള പ്രമുഖന്മാരായ ആളുകൾ അവരെല്ലാം കൂടെ ചർച്ച ചെയ്തപ്പോ നമുക്കൊരു കൊടിയും ഒരു എംബ്ലവും ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകണമെന്ന് ഖുർആൻ പണ്ഡിതൻ കൂടിയായിരുന്ന മർഹൂം പി കെ യൂനുസ് മൗലവി അഭിപ്രായപ്പെട്ടു. അദ്ദേഹം ഫൈസൽ രാജാവിന്റെ ആതിഥേയത്വത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതനായിരുന്നു ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക പ്രസിഡന്റ് പി കെ യൂനുസ് മൗലവി. അദ്ദേഹം ഓതി ഒമൻ ദഖലഹു കാന ആമിന. പരിശുദ്ധമായ ഹറമിനൊരു പ്രത്യേകതയുണ്ട്. ജാഹിലിയ കാലത്ത് പോലും ഒരുത്തൻ കൊലപാതകം നടത്തിയിട്ട് ഹറമിന്റെ ഉള്ളിൽ കയറിയിരുന്നാൽ പ്രതികാരമില്ല ഖുറൈശികൾക്ക്, മക്കക്കാർക്ക്, ആർക്കും തന്നെ. ഇന്നും ആ പ്രത്യേകത നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പ്രാധാന്യവും പ്രത്യേകതയും സമാധാനവും സൗഹാർദ്ദവും എക്കാലവും നിലനിൽക്കണം. ഒരു നവോത്ഥാനം എക്കാലവും നിലനിൽക്കണം. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പ്രവർത്തിക്കുന്നവര് അത് സൗഹാർദ്ദവും സ്നേഹവുമുള്ളവരായിരിക്കണം. അതിനുവേണ്ടി നമുക്ക് പരിശുദ്ധമായ കാബ ശരീഫ് എംബ്ലവും പച്ചപ്പട്ടിൽ കാബ ആലേഖനം ചെയ്യപ്പെട്ട കൊടി അതിന്റെ പതാകയുമായി അംഗീകരിക്കപ്പെടണമെന്ന് തീരുമാനിക്കുകയും ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു കൊടിയും ഒരു ചിഹ്നവും അതിന് രൂപ രൂപകൽപ്പന നൽകപ്പെടുകയും. പിന്നെ ഒരു കാര്യമുള്ളത്, അറുപത്തിയൊമ്പത് വർഷം പൂർത്തിയായി ഇന്നലെ. എഴുപതാമത് ജന്മദിനമാണ് ഇന്നലെ ആഘോഷിച്ചത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു എഴുപതാം വാർഷിക പരിപാടിക്ക് ഞങ്ങൾ രൂപം നൽകുകയാണ്. ഈ അടുത്ത പതിമൂന്നാം തീയതി കൂടുന്ന ജംഇയ്യത്തുൽ ഉലമയുടെ വർക്കിംഗ് കമ്മിറ്റി യോഗം അതിന് രൂപകൽപ്പന നൽകുകയും ഇവിടെ നമ്മൾ ജമാഅത്ത് ഫെഡറേഷന്റെ ബഹുമാനപ്പെട്ട ഭാരവാഹികൾ ഉൾപ്പെടെ നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളുടെയും പ്രമുഖരായ ആളുകളെ ചേർത്ത് ഒരു നല്ല മോണിറ്ററിംഗ് കമ്മിറ്റി കോട്ടയത്ത് കൂടിയ യോഗവും കായംകുളത്ത് കൂടിയ ശില്പശാലയും അതിന്റെ രൂപം നൽകിയിട്ടുണ്ട്. അപ്പൊ പതിമൂന്നാം തീയതി വർക്കിംഗ് കമ്മിറ്റി യോഗം കഴിഞ്ഞ് പതിനെട്ടാം തീയതി ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടും. ഒരു വർഷം ജമാഅത്ത് ഫെഡറേഷൻ എന്ത് പ്രവർത്തനങ്ങൾ നടത്തണം, യുവജന ഫെഡറേഷൻ എന്ത് പ്രവർത്തനങ്ങൾ നടത്തണം, വിദ്യാർത്ഥി സമൂഹം എന്ത് പ്രവർത്തനങ്ങൾ നടത്തണം, ലജ്നത്തുൽ മുഅല്ലിമീൻ എന്ത് പ്രവർത്തിക്കണം, വിദ്യാഭ്യാസ ബോർഡ് എന്ത് പ്രവർത്തിക്കണം, ജംഇയ്യത്തുൽ ഉലമ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് പത്ത് കാര്യങ്ങൾ, പത്ത് പോയിന്റുകൾ ഞങ്ങൾ അവിടെ പാസ്സാക്കി. അതിൽ അഞ്ച് നമ്മുടെ സംഘടനയെ ബാധിക്കുന്ന കാര്യങ്ങളായി. അഞ്ച് കാര്യങ്ങൾ ജീവകാരുണ്യം ഉൾപ്പെടെയുള്ള, മതമൈത്രി ഉൾപ്പെടെയുള്ള സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ എങ്ങനെ നമുക്ക് നേരിടണം. ഇപ്പൊ ഇവിടെ ഏക സിവിൽ കോഡ് ഉസ്താദ് പറഞ്ഞു, ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി, അമിത്ഷായുടെ ഏക സിവിൽ കോഡ് കൊണ്ട് ആർക്കും നഷ്ടമില്ല. ഇവിടുത്തെ ക്രൈസ്തവർക്ക് നഷ്ടമില്ല, ജൂതന്മാർക്ക് നഷ്ടമില്ല, ബുദ്ധന്മാർക്ക് നഷ്ടമില്ല, ജൈനമതക്കാർക്ക് നഷ്ടമില്ല, വെള്ളാപ്പള്ളി നടേശനോ ഈഴവ സമുദായത്തിനോ നഷ്ടമില്ല, സുകുമാരന്മാർക്കോ എൻ എസ് എസ്കാർക്കോ നഷ്ടമില്ല, ആർക്കും നഷ്ടമില്ല. ആകപ്പാട് ഏക സിവിൽ കോഡിൽ നഷ്ടം സംഭവിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. ഏ ബ്രിട്ടീഷുകാരാ, എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം അനുവദിക്ക്, അല്ലെങ്കിൽ ആറടി മണ്ണനുവദിക്കൂ എന്ന് ബക്കിംഗ്ഹാം കൊട്ടാരത്തെ കിടിലം കുടിച്ചുകൊണ്ട് സിംഹത്തെ അതിന്റെ കൂട്ടിൽ കയറി പിടിക്കുന്ന പ്രതീതിരിപ്പിച്ചുകൊണ്ട് ഉറക്കെ പ്രഖ്യാപിച്ച മൗലാന മുഹമ്മദ് അലിയുടെ സമുദായത്തിനെ മാത്രമാണ് ആ നഷ്ടം സംഭവിക്കുന്നത്. അമിത്ഷായുടെ ഏക സിവിൽ കോഡ് കൊണ്ട് മുസ്ലിം പേഴ്സണലെയാണ് തമസ്കരിക്കപ്പെടാൻ പോകുന്നത്. അതിനെയൊക്കെ എങ്ങനെ നേരിടണം? ഇൻഷാ അല്ലാഹ് മാതൃസംഘടന അതിനുള്ള രൂപകൽപ്പന നൽകും. എല്ലാവർക്കും അതിന്റെ മെസ്സേജ് എത്തും. അതിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി അതിന്റെ കാര്യങ്ങൾ പിന്നെ നിർണയിക്കും. അത് നമുക്ക് ഈ ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കി കഴിയുമ്പോൾ നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് ദക്ഷിണ കേരളത്തിലെ മുസ്ലിങ്ങൾ വാനോളം നമുക്ക് സാംസ്കാരികമായി ഉയരാൻ കഴിയും എന്ന ഒരു സ്വപ്നമാണ് നമുക്കുള്ളത്. അത് ഞാൻ ഈ മഹത്തായ യോഗത്തിൽ ആദ്യമായി അനൗൺസ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് പതിനേഴാം തീയതി നടക്കുന്ന നമ്മുടെ ആ സെമിനാർ വമ്പിച്ച വിജയത്തിലെത്തിക്കണം. അത് നമ്മുടെ സമുദായത്തിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ രാഷ്ട്രത്തിന് ഏറ്റവും വലിയ നേട്ടമാണ്. ഇന്നലെ തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ഇവിടെ പൗരത്വ ഭേദഗതിയോ ഏക സിവിൽ കോഡും നടപ്പിലാക്കപ്പെടില്ല എന്ന ശബ്ദം ഇന്നലെ തന്നെ മുഴങ്ങിക്കഴിഞ്ഞു. നമ്മൾ കുറച്ചുകൂടി ക്വാളിഫൈഡ് ആയിരുന്നെങ്കിൽ നമ്മുടെ നൂറ് ശതമാനം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ ഭരിക്കുമായിരുന്നു. അപ്പൊ ഭരിക്കപ്പെടുമ്പോൾ നമ്മൾ വേണ്ടത്ര ക്വാളിഫൈഡ് ആകുന്നില്ല. അത് നമ്മൾ ക്വാളിഫൈഡ് ആകാം. അതിനുവേണ്ടിയുള്ള ഒരു ചുവടുവയ്പ് കൂടിയാണ് പതിനേഴാം തീയതി സെമിനാർ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എഴുപതാമത് വാർഷികവും അള്ളാഹു ആ തരത്തിൽ ഈ സമുദായത്തിന്റെ ഉന്ന- ഉന്നതിക്ക് വേണ്ടി, നവോത്ഥാനത്തിന് വേണ്ടി ആ തരത്തിൽ ഈ യോഗത്തെയും ജമാഅത്ത് ഫെഡറേഷനെയും പതിനേഴാം തീയതി നടക്കുന്ന സെമിനാറിനെയും ജമ്മിത്തുമാരുടെ ഒരു വർഷത്തെ പരിപാടിയും അള്ളാഹു നിദാനമാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മഹത്തായ സമ്മേളനം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.